ചെറിയ കുട്ടികൾക്ക് എപ്പോഴും നമ്മുടെ പ്രോത്സാഹനമാണ് പ്രധാനം. അവരുടെ താളപ്പിഴകളാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ സൗന്ദര്യം. ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മുടെ കയ്യടികൾ ഒരുപക്ഷെ അവരുടെ ജീവിതത്തിലെ തന്നെ ചില മാറ്റങ്ങൾക്ക് നിമിത്തമാകും. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവിധ സപ്പോർട്ടും വേണം. മക്കൾ അല്പം ആശങ്കയിലാണെന്ന് തോന്നുന്നു, ഉത്കണ്ഠ മാറിയിട്ടില്ല. ഓക്കെ അല്ലേ? റെഡി അല്ലേ? ഒന്ന് പരിചയപ്പെട്ടാലോ? പേരൊന്ന് പറയോ?
അന്ത.
പേര് പറയുമ്പോ ഒന്ന് കൈയടിക്കണേ.
ഹലോ.
മോളെ പേരെന്താ എന്താണ് പറഞ്ഞിട്ട്? ഇഷ്വ. എന്തേനു ഇഷ്വ എന്നാ ഒന്ന് പറഞ്ഞ നല്ല കുട്ടിയിട്ട്.
അവള് പറയില്ലേ?
ഇഷുവ.
ആ, നിന്റെ നിന്റെ പേരെന്താ? തന്നെയാണോ? അസറിൻ എന്ന് പറഞ്ഞ?
ഹസറി. ഐഷ ഷഹാദിയ. ഫാഫ ഫാത്തിമ.
ഇനാ റഹ്മാൻ. ഇനാ
അസം.
മെഹനാസ്. ഓക്കെ.
പ്രിയ.
ഉറക്കെ പറയ്.
ആ വരട്ടെ. ആ.
ജിഷാൻ പറ, റസീൽ പറ,
റസീലി. റസീലി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എന്നാ തുടങ്ങല്ലേ? റെഡി അല്ലേ?
മിഠായി പൂമരത്തുമ്മേ കണ്ടോ കണ്ടോ മിഠായി. കയ്യാലും നീ മരത്തുമ്മേ തൊട്ടാ വീഴും മിഠായി. കൊട്ടേം കൊട്ടേം കൊണ്ടേ വന്ന ഭാരിക്കൂട്ടം മിഠായി. കേട്ടി മട്ടാ കേട്ടോ കുട്ടി കിട്ടും മിഠായി. കല്ല് കളിച്ചു രസിക്കണ പെൺപിള്ളാരുടെ കൊച്ചു കുറുമ്പിന് മിഠായി കല്ല് മിഠായി കൊണ്ട് കളിച്ച വഴുതി പല്ലുകൾ പൊട്ടണ മിഠായി.
കുട്ടിക്ക് ചോരയ മിഠായി. മിടുക്കൻ കുട്ടിക്ക് കിടുക്കൻ മിഠായി. വട്ടപൂജ്യം കിട്ടുന്നൊരു വട്ടം വട്ടം മിഠായി. എല്ലാത്തിനും ഒന്നാമന് എന്തിന് മിഠായി? മിഠായി പൂമരത്തുമ്മേ കണ്ടോ കണ്ടോ മിഠായി. ചുമ്മാ നിൽക്കുമ്പോ വഴക്കടിക്കണ തെമ്മാടി ചില ചെറുക്കന്മാർക്ക് മിഠായി ചുടുമിഠായി കൊടു അടിമുടി വയറെരിഞ്ഞ് കത്തണ മിഠായി.
ഇതേതാ അവിടെ ഭക്തജനങ്ങൾ താഴോട്ടിറങ്ങും. ആ, ഓക്കെ, നിങ്ങൾ മദർ കൈ പിടിച്ചോളൂ. ഓക്കെ, രണ്ടാമത്തെ ആള് ഇതാ ഇവിടെ മദർ ഇല്ലേ? ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് വന്നോളൂ. ആയിക്കോട്ടെ, ടീച്ചർ കൊടുത്തോളൂ, ടീച്ചർ കൂടെ വന്നോളി. HM കൊണ്ട് കൈമാറും. Okay, ready. മൂന്നാമത്തെ ആള് ഒരു കുട്ടിയെ കണ്ട് പിടിച്ചാൽ മതി. എന്റെ ആ മദറോടെ, ഇതിന്റെ മദറോടെ ഒരല്പം ഇങ്ങോട്ട് മാറി നിൽക്കൂ. ആ അടുത്ത ആള് പെട്ടെന്ന് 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 വരട്ടെ. കുട്ടീന്റെ മദറോടെ. ഓക്കെ, അങ്ങോട്ട് മുഖം കാണിക്കൂ മോനെ, മുഖം കാണിക്കൂ. യെസ്, ഓക്കെ ഓക്കെ ഓക്കെ. അടുത്ത ആള്, നെക്സ്റ്റ് നെക്സ്റ്റ്. മദറോടെ, മദർ. ആ, ഓക്കെ, റെഡി റെഡി. അടുത്ത നെക്സ്റ്റ്. മോനെ അങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് തിരി, ഫോട്ടോ എടുക്കാം, ഫോട്ടോ. യെസ്, ഓക്കെ, നെക്സ്റ്റ്. അടുത്ത. ഓക്കെ, അടുത്തത്, അടുത്ത ആള്. എല്ലാവർക്കും കിട്ടിയോ? ഇനിയുണ്ടോ? ആ, Okay okay, ready ready. ആ പോട്ടെ പോട്ടെ, ആ പൊട്ടുന്ന നോക്കണേ. ഇതിന്റെ മദറോടെ. Yes, okay. Yes, ആ ചെറിയ ആൾക്കാരാണല്ലോ. ഓക്കെ ഓക്കെ, അംഗനവാടി ടീച്ചർമാർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ടീച്ചർമാർക്ക് രണ്ട് സമ്മാനം കൊടുത്താലോ അല്ലേ? വരൂ വരൂ ടീച്ചർമാരെ, ടീച്ചർമാരെ മതി. ടീച്ചറെ പോലെ പോലെ പോലെ. 2 ദിവസം മുമ്പ് പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ. ഒരുത്ര പെട്ടെന്നത് പഠിപ്പിച്ചെടുക്കുകയും ആ ചെറിയ മക്കളെ ഈ വേദിയിൽ എത്തിക്കുകയും ചെയ്തു. അപ്പൊ ടീച്ചർമാർക്ക് ഇരിക്കട്ടെ സ്പെഷ്യൽ സല്യൂട്ട്. ഒന്ന് കൈയടിക്കൂ, കൈയടിക്കൂ. Okay okay okay, thank you thank you thank you. വളരെ സന്തോഷം.